ഫോൺ ഇച്ചിരി വൈഡ് വെക്കോ ഉണ്ണി?
മൈക്ക് കയറ്റി പിടിക്കുന്നു.
ഉണ്ണി, ഫോൺ ഇച്ചിരി വൈഡ് വെക്കോ.
അടുപ്പിക്കാവോ മൈക്ക്?
ഓക്കെ ആണല്ലോ.
റെഡിയാണോ?
ചേട്ടാ, ഈ വയനാട് കേന്ദ്ര സഹായത്തിന് അതിന് പൈസ ചോദിച്ചുകൊണ്ടുള്ള ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉത്തരവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ.
ഈ വാസ്തവത്തിൽ വ്യോമസേന നൽകിയിട്ടുള്ള സഹായങ്ങൾ, ആ സഹായങ്ങൾ ബില്ല് ചെയ്യുക എന്നുള്ളത് എത്രയോ കാലമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. വാസ്തവത്തിൽ ഇതിനെയൊക്കെ ബുക്ക് അഡ്ജസ്റ്റ്മെൻ്റ് എന്നാണ് വേണമെങ്കിൽ വിളിക്കാവുന്നത്, അക്കൗണ്ടിങ് ടേംസിൽ നോക്കിക്കഴിഞ്ഞാൽ. അതൊരു വളരെ സർക്കാരിൻ്റെ ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഒരു നടപടിക്രമം എന്നുള്ളതിനപ്പുറത്ത് അതിന് യാതൊരു പ്രാധാന്യമില്ല. ഈ പണം വ്യോമസേനയുടെ രക്ഷാദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെലവാകുന്ന പണം കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പണം നൽകുന്നത് ആഭ്യന്തര വകുപ്പിൽ നിന്നാണെങ്കിൽ കേന്ദ്ര സർക്കാരിലെ വേറൊരു വകുപ്പായിട്ടുള്ള പ്രതിരോധ വകുപ്പ് ഇതിൻ്റെ പണം ഈടാക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ ഉത്സവങ്ങൾക്ക്, ദേവസ്വം ബോർഡിൻ്റെ ഉത്സവങ്ങൾക്ക് പോലീസിൻ്റെ സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് അതിൻ്റെ ബില്ല് ചോദിക്കും, ദേവസ്വം വകുപ്പ് ബില്ല് പേ ചെയ്യും. അപ്പോൾ ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് തിരക്കുള്ള സ്ഥലത്ത് ക്രമസമാധാനത്തിൻ്റെ ഉത്തരവാദിത്തം പോലീസിൻ്റെ അല്ലേ, ബില്ല് ചോദിച്ചു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിനെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് നിങ്ങളെല്ലാവരും അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ഒക്കെ അതിൽ പെട്ടുപോകുന്നുണ്ടാവും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ ഒരു വഴിയായിട്ട് മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന സമീപനം, ആ സമീപനം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും എന്നല്ലാതെ കാര്യങ്ങളിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. മാത്രമല്ല, 2006 മുതലുള്ള കണക്ക് ചോദിച്ചു എന്നാണ് പറഞ്ഞത്. 2006 മുതലുള്ള പണം കിട്ടാതിരുന്നത് കൊണ്ട് ആരുടെയെങ്കിലും വീട് ജപ്തി ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ നടക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതിന് യാതൊരു പ്രാധാന്യവും ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. മാത്രമല്ല, 1970 Instructions on Aid to Civil Authorities by the Armed Forces എന്നുള്ള ആംഡ് ഫോഴ്സസിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള 1970 നിയമമാണ്, നരേന്ദ്രമോദിയുടെ നിയമമല്ല. മാത്രമല്ല, അതിനുശേഷം 1990 Government accounting rule, controller of general of accounts, അതിൻ്റെ അപ്പൻഡിക്സിൽ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേരളത്തിനോടുള്ള നരേന്ദ്രമോദിയുടെ പകപോക്കലാണ് എന്ന് ചിത്രീകരിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കാനും അവരുടെ സ്വന്തം വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
സ്വന്തം വീഴ്ച മറച്ചു വെക്കാനുള്ള ശ്രമമാണ്.
അത് നിന്ന് പിന്മാറിക്കൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, അവിടെ ദുരന്തത്തിനിരയായിട്ടുള്ള ആളുകൾക്ക് അടിയന്തരമായിട്ട് സഹായം ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ് വേണ്ടത്.
യഥാർത്ഥത്തിൽ ഈ തുക സംസ്ഥാനം അടയ്ക്കേണ്ടതല്ലേ?
വേണ്ടിവരില്ല.
വേണ്ടി വരില്ല.
ഇതെല്ലാം അഡ്ജസ്റ്റ്മെൻ്റാണ്. എന്ന് പറഞ്ഞാൽ സംസ്ഥാനം കത്തെഴുതിന്നിരിക്കട്ടെ, ഇപ്പോൾ ഇതിൽ ഈ റൂൾ അനുസരിച്ചിട്ട് തന്നെ പറയുന്നത്, ഇതിൽ വേണമെങ്കിൽ പാർഷ്യലായിട്ട് ചില സംസ്ഥാനങ്ങൾ, normally the central government adjust this cost while disbursing the relief package to the state and sometimes the state bears the cost partially. എന്ന് പറഞ്ഞാൽ ചില സംസ്ഥാനങ്ങൾ പറയും ഞങ്ങളുടെ കിട്ടാനുള്ള പണത്തിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഈ പണം കൂട്ടിയിട്ട് കേന്ദ്രം തരും. പക്ഷേ തരുന്നത് പ്രതിരോധ വകുപ്പല്ല, തരുന്നത് ആഭ്യന്തര വകുപ്പാണ്. കാരണം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആഭ്യന്തര വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്, കൊടുക്കേണ്ടത് പ്രതിരോധ വകുപ്പിനാണ്.
പ്രളയ സമയത്തും ഇതേപോലെ ആരോപണം ഉണ്ടായിരുന്നില്ലേ?
അത് തന്നെയാണ് പ്രളയസമയത്ത് ഇത് മാത്രമല്ല ആരോപണം. പ്രളയസമയത്തുള്ള പ്രശ്നം, പ്രളയസമയത്ത് കേന്ദ്രം തന്ന പണത്തിന് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു വന്ന ആക്ഷേപം. കാരണം കേന്ദ്രം തരുന്ന പണം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിജിയുടെ കയ്യിൽ നിന്ന് എടുത്തു തരുന്ന പണമല്ല. ഈ പണം ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണമാണ്. ആ നികുതി പണം നിയമപരമായിട്ട് മാത്രമേ കൈകാര്യം ചെയ്യാവുള്ളൂ എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാർ വെക്കുന്ന നിബന്ധന. കാരണം നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നാളെ അഴിമതിക്ക് കാരണമാകും. അപ്പോൾ അഴിമതി ഇല്ലാതിരിക്കണമെങ്കിൽ നിയമാനുസൃതമായിട്ടായിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ നിയമങ്ങൾ പാലിക്കുന്നു. നിയമത്തിൽ മാറ്റം വരണം, അത് വേറൊരു പ്രശ്നമാണ്. നിയമത്തിൽ മാറ്റം വരണമെങ്കിൽ പാർലമെൻറ്റ് ആ കാര്യം ചർച്ച ചെയ്യണം, അതിനെക്കുറിച്ച് നിയമത്തിൽ ഭേദഗതികൾ വരുത്തണം. ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കാര്യത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നു. കേരളത്തിലെ 6 പിന്നെ കോർപ്പറേഷനുകൾക്ക് വേണ്ടി പ്രത്യേക ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കാനുള്ള, കേരളത്തിൽ ഉൾപ്പെടെ, എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ടി മാത്രമല്ല, തീരുമാനമെടുത്തു. അതുപോലെ സമയാസമയങ്ങളിൽ മാറ്റം വരുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളും പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരണമെങ്കിൽ മാറ്റം വരുത്താവുന്നതാണ്.
ഇത് സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതായത് മുൻകാലത്ത്
ഇപ്പോൾ 90 മുതൽ 1970 മുതൽ ഈ ഞെരുക്കാൻ വേണ്ടി CPI അവിടെ ഭരിച്ചിരുന്നതാണ്. ഇന്ദ്രജിത് ഗുപ്ത CPIയുടെ നേതാവ് ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിനെ ഞെരുക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഞാനീ പറയുന്നത് ഇതൊക്കെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അത് ഞെരുക്കാൻ വേണ്ടി ചെയ്യാണ് എന്ന് പറയുന്ന ആളുകൾ പറയുന്നതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം, ആ ദുരുദ്ദേശം അവർ ചെയ്യേണ്ട ജോലി കൃത്യമായിട്ട് സമയാനുസൃതമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ആരോപണം ഉന്നയിക്കും. അതാണ് അതിലെ വസ്തുത.
വേട്ട ഈ മെക് 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ PFI ആണ് അതിന്റെ പിന്നിൽ, ജമാഅത്ത് ഇസ്ലാമിയാണ് പിന്നിൽ എന്നുള്ള വിവാദങ്ങളൊക്കെ ഉയരുന്നു. എന്താണ് ആ കാര്യത്തിൽ കേന്ദ്രം ഇടപെടൽ വിശദീകരണം?
കേന്ദ്ര ഇടപെടലിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ആ കാര്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കും കൃത്യമായിട്ട് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ അറിവിൽ സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും NDFും ഉൾപ്പെടെയുള്ള ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കാൻ മതിയായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്.
സംശയാസ്പദം.
അതുകൊണ്ട് സംസ്ഥാന സർക്കാരും ഒക്കെ ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നാടിനോട് കൂറുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കണം. കാരണം പലരും വ്യായാമം മാത്രം എന്നുള്ള നിലയിലാണ് ഇതിനൊക്കെ പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കിയിട്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ച് കൂടി മനസ്സിലാക്കിയിട്ട് തന്നെ അവർ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. BJP ഈ കാര്യത്തിൽ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
സിപിഎം ആശങ്ക ഉന്നയിക്കുന്നുണ്ടല്ലോ വിഷയത്തിൽ.
അല്ല, സിപിഎം ആശങ്ക ഉന്നയിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം സിപിഎം പറയുന്നതെല്ലാം മോശമാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. CPMന് ചില കാര്യങ്ങളിൽ തിരിച്ചറിവുണ്ടാകുന്നത് വൈകിട്ടാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വൈകിട്ടാണെങ്കിലും തിരിച്ചറിവ് ആർക്കെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. അതുകൊണ്ടല്ലേ ധാരാളം CPMമാർ BJPയിലേക്ക് വരുന്നത്. തിരിച്ചറിവ് വരുമ്പോൾ അവർ BJPയിലേക്ക് വരും.